തമിഴ് സിനിമാ ലോകത്ത് തന്റേതായ ഒരിടം കണ്ടെത്തിയ വ്യക്തിയാണ് Ajith Kumar. Thala എന്ന ആരാധകർ സ്നേഹപൂർവ്വം വിളിക്കപ്പെടുന്ന ഈ നടന്റെ ജീവിതയാത്ര കഠിനാധ്വാനത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും പാഠമാണ്. മറ്റ് സൂപ്പർ താരങ്ങളിൽ നിന്നും വ്യത്യസ്തനായി Ajith Kumar എന്ന വ്യക്തി സിനിമയുടെ വെള്ളി വെളിച്ചത്തിൽ നിന്നും അകന്ന് തികച്ചും സ്വകാര്യമായ ഒരു അസ്തിത്വം കാത്തു സൂക്ഷിക്കുന്നു. പൊതുരംഗത്തെ താരപ്പകിട്ടിനും തിരക്കിനുമിടയിൽ അദ്ദേഹം നടത്തുന്ന ഈ സ്വകാര്യ ജീവിതത്തിനായുള്ള പോരാട്ടം അടുത്തിടെ ഹോളിവുഡ് റിപ്പോർട്ടർ ഇന്ത്യയോട് സംസാരിക്കവേ അദ്ദേഹം തുറന്നു പറഞ്ഞതിലൂടെ വീണ്ടും ചർച്ചാ വിഷയമായിരിക്കുകയാണ്. പ്രശസ്തി ഒരു വ്യക്തിക്ക് നൽകുന്ന നേട്ടങ്ങളെയും ഒപ്പം കവർന്നെടുക്കുന്ന ജീവിത നിമിഷങ്ങളെയും കുറിച്ചുള്ള ഹൃദയസ്പർശിയായ ഈ വെളിപ്പെടുത്തൽ താരപദവിയുടെ മറുവശം എത്രത്തോളം കയ്പേറിയതാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. ചെന്നൈയിൽ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച് യാതൊരു സിനിമാ പശ്ചാത്തലവും ഇല്ലാതെ കഠിനാധ്വാനത്തിലൂടെ തമിഴ് സിനിമയുടെ താരപദവിയിലേക്ക് Ajith Kumar എത്തിച്ചേർന്നത് പ്രചോദനാത്മകമാണ്. ഒരു താരം എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ വളർച്ചയിൽ അഭിനയത്തോടൊപ്പം വാഹനങ്ങളോടും റേസിംഗിനോടുമുള്ള അദ്ദേഹത്തിന്റെ തീവ്രമായ പാഷനും ഒരു പ്രധാന പങ്കുവഹിച്ചു. റേസിംഗിനായുള്ള അദ്ദേഹത്തിന്റെ സമർപ്പണം പലപ്പോഴും സിനിമയിൽ നിന്നുള്ള നീണ്ട ഇടവേളകൾക്ക് കാരണമായി. ഈ പ്രയാണത്തിലുടനീളം തനിക്ക് താങ്ങും തണലുമായി നിന്നത് ഭാര്യ ശാലിനിയായിരുന്നുവെന്ന് അജിത് തുറന്നു സമ്മതിക്കുന്നു. അജിത് കുമാറിന്റെ വാക്കുകളിൽ ശാലിനിയുടെ പിന്തുണയുടെ ആഴം വ്യക്തമാണ്. ഒരുമിച്ച് ജീവിക്കാൻ എളുപ്പമുള്ള ഒരാളായിരുന്നില്ല ഞാൻ. ഒരുപാട് പ്രയാസകരമായ സമയങ്ങളിലൂടെയും വെല്ലുവിളികളിലൂടെയും ഞാൻ അവളെ കൊണ്ടുപോയിട്ടുണ്ട്. പലപ്പോഴും ജീവിതത്തിലെ തീരുമാനങ്ങൾ അവളെ വേദനിപ്പിച്ചിട്ടുണ്ടാകാം. പക്ഷെ അവൾ എന്നെ ശക്തമായി പിന്തുണച്ചു. തന്റെ റേസിംഗ് കരിയറിൽ ശാലിനിയുടെ പങ്ക് എത്ര വലുതായിരുന്നുവെന്ന് അജിത് ഓർത്തെടുത്തു. മക്കൾ ജനിക്കുന്നത് വരെ റേസിംഗ് പരിപാടികൾക്കായി ലോകം ചുറ്റുമ്പോൾ ശാലിനി അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്യുമായിരുന്നു. ഒരു പ്രൊഫഷണൽ റേസറായി വളരാനും സിനിമയിലെ ഇടവേളകളിൽ പോലും തന്റെ പാഷൻ പിന്തുടരാനും അദ്ദേഹത്തെ സഹായിച്ചത് ശാലിനിയുടെ നിരുപാധികമായ പിന്തുണയാണ്. അവളുടെ പിന്തുണയില്ലാതെ ഈ നേട്ടങ്ങളൊന്നും എനിക്ക് സാധ്യമായിരുന്നില്ല. ഇന്ന് മക്കൾ വലുതായതിനു ശേഷം റേസിംഗ് ട്രാക്കുകളിൽ അജിത്തിന്റെ വിജയ നിമിഷങ്ങൾ സാക്ഷ്യം വഹിക്കാൻ ശാലിനി മക്കളുടെ കൂടെ എത്തുന്നത് അവരുടെ ദാമ്പത്യ ബന്ധത്തിന്റെ കരുത്ത് വിളിച്ചോതുന്നതാണ്. തന്റെ ജീവിതത്തിൽ പ്രശസ്തി ചെലുത്തിയ സ്വാധീനത്തെക്കുറിച്ച് Ajith Kumar നടത്തിയ വിലയിരുത്തലുകൾ ഏറെ ശ്രദ്ധേയമാണ്. ഒരു വശത്ത് ലോകമെമ്പാടുമുള്ള ആരാധകരുടെ സ്നേഹവും സമ്പത്തും ആഡംബരപൂർണമായ ജീവിതശൈലിയും പ്രശസ്തി തനിക്ക് നൽകിയെന്ന് അദ്ദേഹം സമ്മതിക്കുന്നു. എന്നാൽ ഇതേ പ്രശസ്തി തന്റെ വ്യക്തിജീവിതത്തിൽ നിന്ന് കവർന്നെടുത്ത വിലപ്പെട്ട നിമിഷങ്ങളെക്കുറിച്ചാണ് അദ്ദേഹത്തിന് കൂടുതൽ പറയാനുണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പ്രശസ്തി ഒരു സാധാരണ മനുഷ്യന് ലഭിക്കുന്ന സ്വകാര്യതയും സ്വാതന്ത്ര്യത്തെയും എങ്ങനെ ഇല്ലാതാക്കുന്നുവെന്ന് വ്യക്തമാക്കുന്നു. ഞാൻ മിക്കപ്പോഴും എൻ്റെ വീട്ടിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരാളാണ്. പുറത്തു പോകാനുള്ള അവസരങ്ങൾ വളരെ കുറവാണ്. ആരാധകർ നൽകുന്ന സ്നേഹത്തിന് നന്ദിയുണ്ടെങ്കിലും ആ സ്നേഹം കാരണം കുടുംബത്തോടൊപ്പം പുറത്ത് കറങ്ങാനോ യാത്ര ചെയ്യാനോ തനിക്ക് സാധിക്കാറില്ല. താരത്തെ കാണുമ്പോൾ ആളുകൾ കൂടുകയും അത് സാധാരണ ജീവിതത്തിന് തടസ്സമാവുകയും ചെയ്യുന്നു. ഒരു സാധാരണ അച്ഛൻ എന്ന നിലയിൽ മകന്റെ ജീവിതത്തിലെ ചെറിയ കാര്യങ്ങളിൽ പോലും പങ്കുചേരാൻ സാധിക്കാത്തതിലെ വേദന അദ്ദേഹം പങ്കുവെച്ചു. എൻ്റെ മകന്റെ സ്കൂളിൽ അവനെ വിടാൻ എനിക്ക് പോകാൻ കഴിയില്ല. ഒരു രക്ഷിതാവെന്ന നിലയിലുള്ള ഈ നിസ്സഹായതയാണ് താരപദവി അദ്ദേഹത്തിൽ അടിച്ചേൽപ്പിക്കുന്ന ഏറ്റവും വലിയ ദുരിതം. ഇതിനൊരു ഉദാഹരണമായി മകന്റെ സ്കൂളിൽ പോയപ്പോൾ നേരിട്ട അനുഭവം അദ്ദേഹം വെളിപ്പെടുത്തി. അങ്ങനെ പോയപ്പോഴൊക്കെ വളരെ മാന്യമായി അവർ എന്നോട് അവിടെ നിന്നും പോകാൻ ആവശ്യപ്പെട്ട സമയങ്ങളുണ്ട്.
താരത്തിന്റെ സാന്നിധ്യം മറ്റു കുട്ടികൾക്കും സ്കൂളിലെ അന്തരീക്ഷത്തിനും അലോസരം തടസ്സമുണ്ടാക്കുന്നു എന്നതിനാലാണ് ഈ ആവശ്യം. ഇതൊരു സാധാരണ അച്ഛൻ എന്ന നിലയിൽ തനിക്ക് ലഭിക്കേണ്ട അടിസ്ഥാനപരമായ അവകാശമാണ് പ്രശസ്തി കവർന്നെടുക്കുന്നതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. അജിത്തിന്റെ വാക്കുകളിൽ പ്രശസ്തി നൽകുന്ന ഭൗതിക നേട്ടങ്ങളെക്കാൾ വലുതാണ് നഷ്ടപ്പെടുന്ന കാര്യങ്ങൾ. നല്ല ജീവിതശൈലിയുടെ കാര്യത്തിൽ പ്രശസ്തി നിങ്ങൾക്ക് ധാരാളം നൽകുന്നു. പക്ഷെ നിങ്ങൾ ശരിക്കും പ്രാധാന്യമുള്ള കാര്യങ്ങൾ അത് നിങ്ങളിൽ നിന്ന് അതെല്ലാം എടുത്തു കളയുന്നു. ഇവിടെ പ്രാധാന്യമുള്ള കാര്യങ്ങൾ എന്നത് കുടുംബത്തോടൊപ്പമുള്ള സ്വസ്ഥമായ നിമിഷങ്ങളും സ്വകാര്യതയും ഒരു സാധാരണ മനുഷ്യനെന്ന നിലയിലുള്ള സ്വാതന്ത്ര്യവുമാണ്. അജിത് കുമാർ പൊതുവെ മാധ്യമങ്ങളുമായി അകലം പാലിക്കുന്ന താരമാണ്. സിനിമയുടെ പ്രമോഷനുകൾക്ക് പോലും അദ്ദേഹം പങ്കെടുക്കാറില്ല. താരസംഘടനകളിലും അദ്ദേഹം സജീവമല്ല. ഈ നിലപാട് അദ്ദേഹം സ്വയം തിരഞ്ഞെടുത്തതാണ്. സിനിമയില്ലാത്തപ്പോൾ അദ്ദേഹം റേസിംഗ്, ബൈക്ക് യാത്രകൾ, ഫോട്ടോഗ്രഫി, പാചകം തുടങ്ങിയ വ്യക്തിപരമായ ഇഷ്ടങ്ങൾക്കായി സമയം കണ്ടെത്തുന്നു. ലോകം ചുറ്റിയുള്ള അദ്ദേഹത്തിന്റെ ബൈക്ക് യാത്രകളുടെയും ഷൂട്ടിംഗ് ഇടവേളകളിൽ അദ്ദേഹം നടത്തിയ പാചക പരീക്ഷണങ്ങളുടെയും ചിത്രങ്ങൾ ആരാധകർക്കിടയിൽ ഏറെ ചർച്ചയാകാറുണ്ട്. സിനിമയെയും വ്യക്തിജീവിതത്തെയും കൃത്യമായി വേർതിരിക്കുന്ന ഈ നിലപാട് അദ്ദേഹത്തിന്റെ പ്രശസ്തിയിൽ നിന്നും അല്പം അകലം പാലിക്കാനും സ്വകാര്യ ജീവിതത്തിന് പ്രാധാന്യം നൽകാനും അവസരം നൽകുന്നു. എന്നാൽ ഇത്രയധികം മുൻകരുതലുകൾ എടുത്തിട്ടും ഒരു സാധാരണ ജീവിതം നയിക്കാൻ സാധിക്കാത്തതിലുള്ള അദ്ദേഹത്തിന്റെ വേദനയാണ് ഈ വെളിപ്പെടുത്തലിലൂടെ പുറത്തു വന്നത്. തെന്നിന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ താരങ്ങളിൽ ഒരാളായ അജിത് കുമാർ നടത്തിയ ഈ തുറന്നു പറച്ചിൽ സെലിബ്രിറ്റി ജീവിതത്തിന് പുറമേ കാണുന്നത് പോലെ അത്ര ആഡംബരപൂർണ്ണമല്ലെന്നും വ്യക്തിപരമായ സന്തോഷങ്ങൾ പോലും വലിയ വില കൊടുക്കേണ്ടി വരുന്ന ഒരവസ്ഥയാണെന്നും അടിവരയിടുന്നു.